ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിൽ തകർച്ചയുടെ തുടക്കത്തിന് ശേഷം mumbai indians അതിശക്തമായ രണ്ട് മത്സരങ്ങളാണ് വിജയിച്ചിരിക്കുന്നത്. ആദ്യത്തെ മൂന്ന് മത്സരവും തോറ്റ മുംബൈ പിന്നീടുള്ള രണ്ട് വിജയങ്ങൾ ഗംഭീരമാക്കിയിരിക്കുകയാണ്. ആരാധകർ കാണാൻ ആഗ്രഹിക്കുന്ന നിലയിലേക്ക് മുംബൈ ഉയർന്നുവെന്നാണ് വസ്തുത. നായകനെന്ന നിലയിൽ Hardik Pandya മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുക്കുന്നുമുണ്ട്. അവസാന മത്സരത്തിൽ RCB 7 വിക്കറ്റിനാണ് മുംബൈ തകർത്തുവിട്ടത്. 197 എന്ന ഭേദപ്പെട്ട വിജയലക്ഷ്യം മുംബൈക്ക് മുന്നിൽ വെക്കാൻ RCBക്കായെങ്കിലും 27 പന്ത് ബാക്കിയാക്കി ജയിക്കാൻ മുംബൈക്ക് സാധിച്ചു. എന്നാൽ മുംബൈ വമ്പൻ വിജയം നേടിയെടുക്കുമ്പോഴും ആരാധകർക്ക് ഹാർദിക്കിനോടുള്ള കലി അടങ്ങിയിട്ടില്ല. ഇന്നലത്തെ മത്സരത്തിലും ഹാർദിക്കിനെതിരെ ആരാധകരുടെ പ്രതിഷേധമുണ്ടായി. ഹാർദിക്കിനെ കൂവിയതിന് പിന്നാലെ പ്രതിഷേധം ശക്തമാവുകയും ചെയ്തു. rohit sharma യെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി ഹാർദിക്കിനെ കൊണ്ടുവന്നത് മുതൽ തുടങ്ങിയ പ്രശ്നങ്ങൾ വീണ്ടും അവസാനിച്ചു വരികയാണ്. വീണ്ടും ഹോം ഗ്രൗണ്ടിൽ Hardik Pandya അപമാനപ്പെട്ടു. ഫീൽഡ് ചെയ്യുന്നതിനിടെ ഹാർദിക്കിന്റെ പേര് വിളിച്ച് ആരാധകർ കൂവി. കൂടാതെ rohit sharma പുറത്തായതിനു പിന്നാലെ ഹാർദിക്കാണ് ബാറ്റ് ചെയ്യാനെത്തിയത്. അപ്പോഴും കൂവലോടുകൂടെ തന്നെയാണ് ആരാധകർ ഹാർദിക്കിനെ സ്വീകരിച്ചത്. ഫീൽഡിങ്ങിനിടെ പലതവണ ഹാർദിക്കിനെതിരെ ആരാധകരുടെ കൂവലുണ്ടായപ്പോഴൊന്നും rohit sharma ഇടപെട്ടില്ലെന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്നാൽ RCB താരം virat kohliയുടെ ഇടപെടൽ വൈറലാവുകയായിരുന്നു. ബാറ്റ് ചെയ്യാനെത്തിയ ഹാർദിക്കിനെ ആരാധകർ കൂവിയപ്പോൾ കോലി ഇടപെടുകയായിരുന്നു. കൂവൽ നിർത്തി കൈയടിക്കാനാണ് കാണികളോട് കോലി ആവശ്യപ്പെട്ടത്. ഇതിനുശേഷം ആരാധകർ കൂവിയില്ലെന്നാണ് എടുത്തു പറയേണ്ടത്. മത്സരം കഴിഞ്ഞു പോകുമ്പോൾ ഹാർദിക്കിനായി ആരാധകർ കൈയടിക്കുകയും ചെയ്തു. കൂവൽ കേട്ടെത്തിയ ഹാർദിക്കിന്റെ ബാറ്റ് കൊണ്ട് എല്ലാവർക്കും മറുപടി നൽകി. 6 പന്തിൽ 20 റൺസോട് കൂടെ തന്നെയാണ് ഹാർദിക് കത്തിക്കേറിയത്. നേരിട്ട് ആദ്യ പന്ത് മുതൽ ആക്രമിച്ച് കളിച്ച് 3 സിക്സർ താരം നേടിയെടുത്തു. റൺ റേറ്റ് ഉയർത്തുക എന്ന ലക്ഷ്യം മാത്രമാണ് ഹാർദിക്കിന് മുന്നിലുണ്ടായത്. ഹാർദിക്കിനായി കോലി രംഗത്തെത്തിയതിനെ വാഴ്ത്തുകയാണ് ആരാധകർ. എന്നാൽ rohit sharmaയ്ക്ക് ഇപ്പോഴും കലിപ്പ് തീർന്നിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. ഹാർദിക്കിനെതിരെ കൂവൽ ഉയർന്നപ്പോൾ ബൗണ്ടറി ലൈനിൽ rohit sharma field ചെയ്യുകയായിരുന്നു. എന്നാൽ യാതൊരു പ്രതികരണവും നടത്താൻ rohit sharma തയ്യാറായില്ല. ഇതിനെ മൈൻഡ് ചെയ്യാതെ രോഹിത് അവഗണിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ രോഹിത് ഇപ്പോഴും ദേഷ്യത്തിലാണെന്ന് ആരാധകർ പറയുന്നുണ്ട്. മത്സരശേഷം ഹാർദിക് കോലിയോട് നന്ദി പറഞ്ഞിരുന്നു. ഇതിന്റെ ചിത്രങ്ങളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഹാർദിക് ആത്മവിശ്വാസം നേടിയെടുത്തിട്ടുണ്ട്. സൂര്യകുമാറിന്റെ വരവോടുകൂടെ മറ്റൊരു മുംബൈ ഇന്ത്യൻസിനെയാണ് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല രോഹിത്തും ഇഷാനും എല്ലാം മികച്ച രീതിയിലുള്ള ഫോമിലുമാണ്. ടിം ഡേവിഡും റൊമാരിയോ ഷെപ്പേർഡും എല്ലാം മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്യിക്കുന്നുമുണ്ട്. ഫാസ്റ്റ് ബോളിംഗ് കൂടെ മികച്ച നിലവാരത്തിലേക്ക് വരുന്നാൽ ഈ സീസണിൽ കിരീടം മുംബൈയുടെ തന്നെയെന്ന് ഉറപ്പിക്കാം.